ശരീര സൗന്ദര്യത്തിനൊപ്പം ആരോഗ്യ സംരക്ഷണവും ഉറപ്പാക്കി വി.എം.ബി ഫിറ്റ്നസ് ബോട്ടിക് തൃശൂർ കൂർക്കഞ്ചേരിയിൽ പ്രവർത്തനമാരംഭിച്ചു.
കൂർക്കഞ്ചേരി കിണർ സ്റ്റോപ്പിന് സമീപം ഗുരുദേവ് ലൈനിൽ പ്രവർത്തിക്കുന്ന വി.എം.ബി ഫിറ്റ്നസ് അക്കാദമിയിലാണ് വി.എം.ബി ഫിറ്റ്നസ് ബോട്ടിക് പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. ഗായോ fitness academy managing director Dileep M ഹെബിൾ ഉദ്ഘാടനം ചെയ്തു. തൃശൂർ തഹസിൽദാർ ടി ജയശ്രീ അധ്യക്ഷത വഹിച്ചു. മൂന്ന് നിലകളിലായുള്ള കെട്ടിടത്തിലെ വിവിധ സ്ഥാപനങ്ങളുടെ ഉദ്ഘാടനം ചലച്ചിത്ര താരവും ഫിറ്റ്നസ് മോഡലുമായ ഷിയാസ് കരീം, ബിഗ് ബോസ് താരം ജിൻഡോ ബോഡി ക്രാഫ്റ്റ്, ചലച്ചിത്ര താരം ലിയോണ ലിഷോയ്, T Jayashree, corporation standing committee chairman Mukesh Koolaparambil, mister Kerala യും mister ഇന്ത്യയുമായ സുമേഷ് റാവു, miss Kerala Aarathi Krishna, fitness model CS Arya എന്നിവർ ചേർന്ന് നിർവഹിച്ചു. വി.എം.ബി fitness academy CEO VM. Basheer, വി.എം.ബി fitness boutique managing partner Nadeera Basheer, business partner mini Anand തുടങ്ങി ബന്ധുമിത്രാദികളും സ്റ്റാഫ് അംഗങ്ങളും ചടങ്ങിൽ സന്നിഹിതരായിരുന്നു. വി.എം.ബി ഫിറ്റ്നസ് ബോട്ടിക്കിന് പുറമെ വി.എം.ബി ക്ലിനിക്കൽ ഫിറ്റ്നസ്, ടോക്കോംസ് the global online generation fitness, life style fitness finishing school എന്നിവ കൂർക്കഞ്ചേരി വി.എം.ബി ഫിറ്റ്നസ് അക്കാദമിയിൽ പ്രവർത്തിക്കുന്നുണ്ട്. വിദേശത്തും സ്വദേശത്തും ഫിറ്റ്നസ് പ്രൊഫഷണലുകളായി ജോലി ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് മികച്ച ദേശീയ, അന്തർദേശീയ പരിശീലന കോഴ്സുകൾ ഇവിടെ നൽകി വരുന്നുണ്ട്. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് നിരവധി ഓഫറുകളും ഒരുക്കിയിട്ടുണ്ട്.